Pooram കൊടിയേറാൻ ആചാരവെടി നിർബന്ധമാണ്. I P L പൂരത്തിന് ഇന്ന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ കൊടിയേറുമ്പോൾ ആചാരവെടി മുഴക്കി ആനയിക്കാൻ ലീഗിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് വെടിക്കെട്ട് സംഘങ്ങളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഒരുങ്ങിക്കഴിഞ്ഞു. നിലവിലെ ചാമ്പ്യന്മാർ എന്ന പകിട്ടോടെയാണ് കൊൽക്കത്ത സ്വന്തം നാട്ടിൽ ആവേശ പോരാട്ടത്തിന് ഇറങ്ങുന്നതെങ്കിൽ പതിനെട്ടാം സീസണിലെങ്കിലും മോഹക്കപ്പ് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെയാണ് ബംഗളൂരുവിന്റെ വരവ്. നിലവിലെ ചാമ്പ്യന്മാരാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ ടീമിൽ കാര്യമായ പൊളിച്ചെഴുത്തുകൾ നടത്തിയാണ് കൊൽക്കത്ത എത്തുന്നത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ അയ്യരെ മെഗാലേലത്തിൽ വിട്ടുകളഞ്ഞ ടീം വെറ്ററൻ താരം അജിങ്ക്യ രഹാനെയെയാണ് ഇത്തവണ നായകനാക്കിയത്. കഴിഞ്ഞ വർഷം ടീമിന് മികച്ച തുടക്കം നൽകിയ സ്റ്റാർ ഓപ്പണർ ഫിൽ സോൾട്ട് ഇത്തവണ ബംഗളൂരുവിലാണ്. പേസ് അറ്റാക്കിന്റെ കുന്തമുനയായിരുന്ന മിച്ചൽ സ്റ്റാർക്കിനെയും ലേലത്തിൽ കൈവിട്ടു. റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ, റഹ്മാനുല്ല ഗുർബാസ്, വെങ്കടേഷ് അയ്യർ തുടങ്ങിയ ബാറ്റർമാരാണ് ടീമിന്റെ ബലം. Moeen Ali, Rovman Powell, Quinton de Kock തുടങ്ങിയവരെയും ഇവർക്ക് കൂട്ടായി ഇത്തവണ ടീമിലെത്തിച്ചിട്ടുണ്ട്. ബോളിംഗിൽ സുനിൽ നരൈൻ, വരുൺ ചക്രവർത്തി സ്പിൻ ജോഡിയുടെ എട്ട് ഓവർ കൊൽക്കത്തയ്ക്കു പേടിക്കാനില്ല. എന്നാൽ ആന്റിച്ച് നോർട്ടെ നയിക്കുന്ന പേസ് പടയ്ക്കു കാര്യമായ ബലമില്ലാത്തതു കൊൽക്കത്തയ്ക്കു തലവേദനയാണ്. കഴിഞ്ഞ തവണ ടീമിന്റെ കിരീടക്കുതിപ്പിനു തന്ത്രങ്ങൾ മെനഞ്ഞതു ചന്ദ്രകാന്ത് പണ്ഡിറ്റ് ഗൗതം ഗംഭീർ കൂട്ടുകെട്ടാണെങ്കിൽ ഇത്തവണ പണ്ഡിറ്റിനൊപ്പമുള്ളത് ഡ്വെയിൻ ബ്രാവോയാണ്. പോയാൽ പതിവ് പോലെ ഒരു സീസൺ, കിട്ടിയാൽ I P എല്ലിലെ കന്നിക്കിരീടം. പതിനെട്ടാം സീസണിലും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ കളിനയത്തിൽ മാറ്റമില്ല. രണ്ട് സീസണുകളിൽ ടീമിനെ നയിച്ച ഫാഫ് ഡുപ്ലസിയെ മെഗാലേലത്തിൽ വിട്ടുകളഞ്ഞതോടെ പുതിയ നായകനായി രജത് പാട്ടിദാർ ടീമിന്റെ അമരത്തെത്തി. Kohli, Rajat, Phil Salt, Jitesh Sharma, Liam Livingstone, Tim David, Romario Shepherd, Jacob Bethell തുടങ്ങി ടീമിൽ ബാറ്റർമാർക്ക് പഞ്ഞമില്ല. ജോഷ് ഹെയ്സൽവുഡിനൊപ്പം ഭുവനേശ്വർ കുമാർ, റാസിഖ് there, Yash Dayal, Lungi Ngidi, Nuwan Thushara എന്നിവർ ചേരുമ്പോൾ ടീമിന്റെ ബൗളിംഗ് ശക്തി വർദ്ധിക്കുന്നു. എന്നിരുന്നാലും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരുടെ അഭാവം ടീമിനെ ഇപ്പോഴും അലട്ടുന്നുണ്ട്. രണ്ട് ടീമുകളുടെയും ശക്തിയും ബലഹീനതയും വിലയിരുത്തുമ്പോൾ മത്സരം ആവേശകരമാകുമെന്ന് ഉറപ്പാണ്.